രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നടുക്കിയ ഒരു വാർത്ത തന്നെയായിരുന്നു നടിയെ ആക്രമിച്ച കേസ്. ആ നടിയെ ആക്രമിച്ച കേസിന് ഇനി ഏതാനും മാസങ്ങൾക്കകം തന്നെ വിധി വരാനിരിക്കെ ഇപ്പോൾ നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനിയുടെ ആവശ്യം തികച്ചും ഞെട്ടിച്ചിരിക്കുകയാണ്. അതായത് അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തിയെന്ന കേസിൽ ആക്രമണ ദൃശ്യം തനിക്കിപ്പോൾ കാണണമെന്ന് കോടതിയിൽ ആവശ്യം ഉന്നയിച്ചെത്തിയിരിക്കുകയാണ് ഒന്നാം പ്രതിയായ പൾസർ സുനി. ഇതെവിടത്തെ ന്യായമെന്നാണ് പലരും ചോദിക്കുന്നത്. സുനി തന്നെ പകർത്തിയ ദൃശ്യങ്ങളാണ്. ഇപ്പോൾ തനിക്കത് വീണ്ടും കാണണമെന്ന് ആവർത്തിച്ചു പറയുകയാണ് പൾസർ സുനി. മുൻപ് നേരത്തെ പ്രതിയുടെ അഭിഭാഷകൻ പ്രത്യേക അനുമതിയോടുകൂടി ദൃശ്യങ്ങളൊക്കെ കണ്ടിരുന്നതുമാണ്. പൾസർ സുനി ആ സമയം റിമാൻഡിലായിരുന്നു. പിന്നീട് സുനിയുടെ അഭിഭാഷകൻ മാറുകയും ചെയ്തു. മുൻപ് വീഡിയോ ദൃശ്യങ്ങൾ പ്രത്യേക കോടതി മുറിയിൽ കാണിച്ചപ്പോൾ പ്രോസിക്യൂഷനും കണ്ടിരുന്നതാണ്. വീണ്ടും കാണണമെന്ന അപേക്ഷ ജൂൺ മൂന്നിന് കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. അനുവദിക്കപ്പെട്ടാൽ തീർച്ചയായും വീണ്ടും പ്രോസിക്യൂഷന് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. നടിയെ ആക്രമിച്ച സംഭവത്തിൽ നടനും എട്ടാം പ്രതിയായ Dileep ഇന്റെ പങ്ക് തെളിയിക്കാനായില്ലെന്നും നടനെതിരെ നടന്നത് ക്രിമിനൽ ഗൂഢാലോചനയാണെന്നുമുള്ള വാദം ശക്തമാകുന്നതിനിടെയാണ് ഒന്നാം പ്രതിയുടെ ഈ ഒരു ആവശ്യവും. കേസ് വിചാരണ ചെയ്യുന്ന എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഈ മാസം വിധി പറയുമെന്നാണ് പ്രതീക്ഷ. നടൻ Dileep ഇന് പങ്കുണ്ടോ, അല്ലെങ്കിൽ നടൻ Dileep പറഞ്ഞിട്ടാണോ ഇക്കാര്യങ്ങളൊക്കെ പൾസർ സുനി അടക്കം ചെയ്തത്? ഇതൊന്നുമല്ലെങ്കിൽ Dileep ഇനെ ആരെങ്കിലും കുടുക്കിയതാണോ? എല്ലാത്തിനും ഉത്തരം ഈ മാസം തന്നെ ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷ.